ഈ മുഴുവൻ പൈസ ഒരു മിനിറ്റ് എണ്ണി കഴിഞ്ഞാൽ കറക്റ്റ് എണ്ണി കഴിഞ്ഞ് കറക്റ്റ് പറഞ്ഞാൽ ചേട്ടന് വെക്കാം.
ആ ആ അങ്ങനെ ഫുള്ളാണോ?
ആ ഫുൾ ഒരു മിനിറ്റിന് ഈ ഫുൾ പൈസ എണ്ണി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടന് ഈ പൈസ ഫുൾ എടുക്കാം.
ആ, അത് ഇടവിട്ട് ഇടവിട്ടായിരിക്കുന്നു എല്ലാ നോട്ടും.
ഒരു മിനിറ്റേ ഉള്ളൂ ചേട്ടാ. ആ എല്ലാവരോട്ടും ഇടവിട്ട് ഇടവിട്ടായിരിക്കുന്നത്. Good morning boys and girls. ഇന്ന് ഫുള്ളും മഴയാണ്. ഇതുവരെ കറണ്ട് പോലും വന്നിട്ടില്ല. ഉച്ച പന്ത്രണ്ട് മണിയായി. ഞാനിപ്പം ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റിൽ പുട്ടും കടലയും. മഴ തീർന്നിട്ടേ ഇല്ല. രാവിലെ തൊട്ട്, രാവിലെ തൊട്ടല്ല രാത്രി തൊട്ട് തന്നെ ഉണ്ട്. മനസ്സിലാകുന്നില്ല ഇന്നെങ്ങനെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമെന്ന്, ആയിട്ട് വീഡിയോ എടുക്കാനും പോകുന്നു. വീഡിയോ എഡിറ്റ് ചെയ്യാൻ കറണ്ട് വന്നിട്ടില്ല, ഓൾറെഡി താമസിച്ചു തുടങ്ങി. വീഡിയോ എടുക്കാൻ പോകാൻ മഴ നിൽക്കുമോ തോന്നുന്നില്ല. അമ്മ അച്ഛനും കടയിൽ പോയിരിക്കുക. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി ചേഞ്ച് വേണ്ടേ? അപ്പൊ അമ്മ മറക്കരുത്. അമ്മയ്ക്ക് ഇന്നലെ പറഞ്ഞ ഞാനൊന്ന് വിളിച്ച് പറഞ്ഞേ. ഇന്നലെ വെള്ളം എടുത്തില്ലായിരുന്നല്ലോ. ഇന്നലെ വെള്ളം എടുക്കാൻ ഞാൻ പോയില്ലായിരുന്നു വൈകുന്നേരം. അപ്പൊ അതേ വണ്ടിയിൽ ആള് കൊണ്ടുവന്ന് വെള്ളം. ഇനി അച്ഛന്റെ വായിരിക്കുന്ന ഏക്കേണ്ടി വരത്തില്ല വെള്ളം വന്ന സ്ഥിതിക്ക്. ഇത് അകത്തോടെടുത്ത് വെച്ചില്ലെങ്കിൽ അച്ഛന്റെ വായിരിക്കുന്ന ഏക്കേണ്ടി വരും. അപ്പൊ ഇത് വെച്ചേക്കട്ടെ. കണ്ടനോട് ഇരിക്കുന്നുണ്ട കണ്ടൻ. നിന്റെ ചെവിയുടെ മുഖത്തൊക്കെ എന്തുവാടാ? നിക്കറാ എടുക്കട്ടാ. ആരാണ് വീണ്ടും പുറത്ത് നിൽക്കുന്നത്? സബ്സ്ക്രൈബർ. നിങ്ങൾ കുറെ ആൾക്കാരുണ്ടല്ലേ വീട് കണ്ടുപിടിച്ച്.
ഞാൻ ഒരു ദിവസം ഞങ്ങൾ അവിടെ റോഡിറക്കാൻ വന്നപ്പോഴത്തേക്കും കണ്ടായിരുന്നു.
ആ കൊള്ളാം. മലയാളം പറഞ്ഞ
സബ്സ്ക്രൈബേഴ്സ്.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അയ്യോ, ആൾക്കാർ ആൾക്കാർ വിചാരിക്കും ഞാൻ പറഞ്ഞു പറയിപ്പിക്കുകയാണെന്ന്.
രൂപികാനറിയാം.
Arjun M P ഉണ്ടെന്ന് പറഞ്ഞപ്പോ വണ്ടി നോക്കിയില്ല ക്രോസ് ചെയ്യാൻ അല്ലേ? എടുത്തു വെച്ചോടി. ഏ
എടുത്ത് വെച്ചോടി.
ഇവിടെ അങ്ങനെ യൂട്യൂബർ അടുത്തെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ വന്നു.
ഞാനിങ്ങോട്ട് ക്രോസ്.
അയ്യോ, അത്രയ്ക്ക് വലിയ യൂട്യൂബർ അല്ലടാ ഞാൻ.
ആ യൂട്യൂബറൊക്കെയാണ്.
ഇതൊരു ചിന്ന യൂട്യൂബറാടാ അല്ലേ?
ആ
എന്നാലും ഒരു യൂട്യൂബറിനെയൊക്കെ കാണുന്നൊക്കെ പറഞ്ഞാ ഭയങ്കര വലിയ സംഭവല്ലേ?
ഞാൻ യൂട്യൂബ് എക്സൈറ്റ്മെന്റ് ആണ് അല്ലേ?
ആ,
അവർക്കൊന്ന് പ്ലേ ബട്ടൺ കാണണമെന്നുണ്ട്. അപ്പൊ ആ പ്ലേ ബട്ടൺ എടുത്തോണ്ട് വരിക. ഈ രണ്ട് ഗോൾഡ് കൊണ്ടുപോയിട്ട് ഞാൻ ജാടയായിരിക്കും. പിടി വെയിറ്റ് ഉണ്ട് കുറച്ച്.
ഇവിടെ പോയി ടേബിളിന്റെ പുറത്ത് പോയി.
നമ്മൾ പ്ലേ ബട്ടൺ നോക്കണം.
പ്ലേ ബട്ടൺ ഇനിയും ഉണ്ടാകത്ത്, പക്ഷെ ഇതിപ്പം നമുക്ക് സിൽവർ വേണ്ടല്ലോ, ഗോൾഡ് മതിയോ?
ഗോൾഡാണ്, ഗോൾഡ് ഗോൾഡ് കണ്ടാ?
ജീവിതത്തിൽ ഒരിക്കലും തൊടാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച സാധനം
ഏയ് അങ്ങനെയില്ല.
കാണാനും പറ്റാതെ.
അങ്ങനൊന്നും ഇല്ലടാ, തൊടിയാൻ ചെയ്യാ.
ഒന്നര ഒന്നര വർഷം കഴിയുമ്പോ ഒരു ഡയമണ്ട് വരും. അപ്പൊ വേണം.
അത് അവൾക്ക് ചാനലുണ്ട്.
ആ
അതിന് പത്ത് അതിലൊരു കോടി സബ്സ്ക്രൈബർ വേണം എനിക്ക്. ഇരുപത് ഇരുപത് ലക്ഷമായി, ഇരുപത്തൊന്ന് ലക്ഷമായി. ഫോട്ടോ എടുക്കണം.
ആ എടുക്കണമെന്ന് അവർക്ക്.
എന്നെ എന്നെ കാണാനല്ലേ അതിനകത്ത്.
Play button.
Bye bye bye. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. ബ്ലോഗിന് എഡിറ്റ് ചെയ്ത് എപ്പോ അപ്ലോഡ് ചെയ്യുന്ന അറിയത്തില്ല. ഞാൻ കണ്ട ഇരിപ്പുണ്ട് കയ്യിൽ. അമ്മേ, അമ്മ ആ ചേഞ്ച് കൊണ്ടുവന്ന എന്താ വിളിച്ച് പറയാൻ?
ആ അയ്യോ, എന്തോ വിളിച്ചു പറയാൻ.
പോയി എടുത്തോണ്ട് പോവാ. അമ്മ ചേഞ്ച് ഇല്ല, ഞാൻ വീഡിയോ ചെയ്യും.
തരാം തരാം തരാം. ഇവനെ എന്തിനാ എടുത്തു വെച്ചിരിക്കുന്ന? ഇറങ്ങി താഴോട്ട് നോക്കണ കണ്ടാൽ.
അവനിരിക്കട്ടെ അവിടെ. എന്തൊക്കെ കൊണ്ടുവരണ്ടെന്ന് അറിയാമോ?
ആ
അഞ്ഞൂറ് രൂപയ്ക്ക് പത്തും അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപതും അഞ്ഞൂറ് രൂപയ്ക്ക് അമ്പതും അഞ്ഞൂറ് രൂപയ്ക്ക് നൂറും.
എന്തേ പിന്നെ പറയാൻ ചേഞ്ച് പറയണ്ടായിരുന്ന വിളിച്ച്.
അതിപ്പോ ഇന്നലെ ഞാൻ അമ്മടുക്ക പറഞ്ഞല്ലേ, അമ്മ മറന്നു പോയല്ലോ.
ഞാൻ മറന്നുപോയി. എന്നാ പിന്നെ അച്ഛനോട് വിളിച്ച് പറയാം കേട്ടോ.
ഉം അച്ഛനിക്ക് വിളിച്ച് പെട്ടെന്ന് പറയുമ്പോ പോണം.
പത്തും വേണം, ഇരുപതും വേണം, നൂറും വേണം, അഞ്ഞൂറ് വേണം.
ഉം അഞ്ഞൂറ് വേണ്ട, പത്തും ഇരുപതും അമ്പതും നൂറും. ഇത് താന്ന് കിടക്കുവാണോ? ഏ ഇത്ര നേരം അല്ലല്ല ആയിരിക്കല്ലേ.
അവൻ ഉറങ്ങുകയാണ്. ഉറങ്ങുമല്ലെന്ന് തോന്നുന്നു. Hello mic testing. തേരേ ഖയാൽ may. അച്ഛനെല്ലാം നൂറിന് നോട്ടും മേടിച്ചെന്ന് തോന്നുന്നു. അച്ഛൻ അറിയത്തില്ലായിരുന്നു പത്ത് ഇരുപതും അമ്പതിനോട് വേണമെന്ന്. അപ്പൊ അച്ഛൻ കടയിൽ പോയി മേടിച്ചോണ്ട് വരുമോ? കടയിൽ പോയിട്ട് മേടിച്ചോന്ന് കിട്ടിയോ?
കുറച്ച് കിട്ടി. എന്നാ അമ്പത്. എന്നാ
എത്ര വേണ്ടത്?
അത് നോക്കണം. എന്നാ എണ്ണി നോക്കണം.
അച്ഛൻ പൈസ കൊണ്ടുവന്നു, പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് അറിയില്ല എത്ര പൈസ വേണം. അപ്പൊ അമ്മയുടെ കൊടുത്ത് എണ്ണാൻ വേണ്ടി.
ഒരു ബുദ്ധിമുട്ടാണ്.
എന്താ ബുദ്ധിമുട്ടാണ് എന്നെ പറയാൻ പെട്ടെന്ന്. ഫൈനലി എണ്ണി കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അമ്മ എൻ്റെ കയ്യിലോട്ട് തന്ന്. ഇതിപ്പം ഏകദേശം നല്ലൊരു തുക ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം കുറെ അമ്പത് നൂറൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറൊക്കെ ഇട്ടത്. അഞ്ഞൂറ് പിന്നെ ഒരു രസമില്ല. എണ്ണാൻ പറ്റും ഡെയിലി എണ്ണലാണ് പരിപാടിയെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് മെനക്കേടാ. എന്തായാലും നോക്കാം നമുക്ക് എന്ത് പറ്റുമെന്ന്. ഇതെന്താ ഇട്ടോണ്ട് പോയപ്പോ തൽക്കാലം.
അല്ല ഇതിട്ടുണ്ട്. എന്നാ ഞാൻ ഷൂ ഇട്ടുണ്ട് പോക്കോളാം.
ഏ ഈ ചെരുപ്പ് വേണേ, കടന്നല്ല ആ ചെരുപ്പ് മതി.
ഇതാണ് നല്ലത്. മനുഷ്യരിവിടെ വെട്ടിയും പിടിച്ചും കിടക്കുന്നത്.
ഏ ഇത് വേണ്ട.
അത് വെള്ളത്തിയിട്ടാ ഒടിഞ്ഞു പോയത്.
ഏ ഈ ഈ ചെരുപ്പ് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം.
എടാ അത് ചള്ളാടാ മനുഷ്യൻ.
ഈ ചെരുപ്പ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അച്ഛൻ്റെ ചെരുപ്പിടാം. ക്യാമറാനെ വിളിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അവൻ്റെ വീട്ടിൽ പോകാൻ ഫുള്ളും ചെളിക്കകത്തൊരു കയറി പോകണമെന്ന് തോന്നുന്നു. വീട് പണിയാൻ കണ്ട, അതെ ചെളി കണ്ട അവിടെ ചെളി ഫുള്ളും അങ്ങോട്ട് അവിടം വരെ ഉണ്ട്. ഒരു പ്രാവശ്യം അങ്ങോട്ട് പോയിട്ട് വന്ന് അത് ഫുള്ളും കാലും കേക്ക് ചെളിയായി. ഞാൻ ഫുള്ളും കഴുകിയിട്ടിപ്പോൾ ഇരിക്കുക. എന്തായാലും വരും. ഇതേ ക്യാമറ വരുന്നുണ്ട് അവിടെ നിന്ന് കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരിക. അതെ അവിടെ നിന്ന് തന്നെ പുറത്തോട്ട് ചാടി കയറണവൻ. ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ മഴയൊന്നും പെയ്യാത്ത ഭാഗ്യം കേട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് സ്ഥലം കാര്യമൊക്കെ, അല്ലെങ്കിൽ മഴയാ ഇരുട്ടാക്കി ആയി കഴിഞ്ഞാൽ പിന്നെ ഇന്നും വീഡിയോ നടക്കത്തില്ല. നടക്കത്തില്ലെന്ന് പറഞ്ഞ് നെഗറ്റീവ് ആകാതെ ഞാൻ പോസിറ്റീവ് പോസിറ്റീവ്. ശരി, നീ ഏതെങ്കിലും ഒരാളെ തപ്പണം ഈ പൈസ എണ്ണാൻ പറ്റുന്ന കേട്ടാ. ഏതെങ്കിലും കടക്കാരനൊക്കെ പറയട്ടെ. ഏ അത് പിന്നെ ഒടുക്കത്തെ ഈസി ആയിപ്പോ. ഇവ എല്ലാ ലൊക്കാലിറ്റിയിലും ആൾക്കാർ നോക്കുന്നില്ല. അയ്യോ, ആസ് എ യൂട്യൂബർ ഇത് വലിയ കാര്യമല്ലായിരിക്കണം. പക്ഷെ എനിക്ക് എന്തോ നാണം വരുന്നത്. കുറെ പൈസ കൈയിട്ട് വീശുന്നോണ്ട് എനിക്ക് ചെറിയൊരു നാണം. ഒരു ഓട്ടോ ചേട്ടൻ കിട്ടിയത്, ചേട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇപ്പൊ ഓട്ടം കഴിഞ്ഞ് വന്നേ ഉള്ള.
ഇല്ലില്ല, പറഞ്ഞു.
ഈ മുഴുവൻ പൈസ ഒരു മിനിറ്റ് എണ്ണിക്കഴിഞ്ഞാൽ കറക്റ്റ് എണ്ണിക്കഴിഞ്ഞ് കറക്റ്റ് പറഞ്ഞാൽ ചേട്ടൻ ഇത് വെക്കാം.
ആ ആ അങ്ങനെ ഫുള്ളെണ്ണണം.
ആ ഫുൾ ഒരു മിനിറ്റിന് ഈ ഫുൾ പൈസ എണ്ണി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടൻ ഈ പൈസ ഫുൾ എടുക്കാം.
ഉം. ആ, അത് ഇടവിട്ട് ഇടവിട്ടായിരിക്കുന്നു എല്ലാ നോട്ടും.
ഒരു മിനിറ്റേ ഉള്ളൂ ചേട്ടാ. ആ എല്ലാ നോട്ടും ഇടവിട്ട് ഇടവിട്ടായിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
കറക്റ്റ് പറഞ്ഞാലേ എനിക്കറിയാം എത്ര ഉണ്ടെന്ന്. കറക്റ്റ് പറഞ്ഞാൽ ഞാൻ തരാം. ചേട്ടൻ പിടി, എണ്ണുന്നതിന് മുമ്പ് പിടി. ഒരു മിനിറ്റ് സമയം കേട്ടോ. സ്റ്റാർട്ട്.
Five ten fifty four fifty four.
ഞാൻ ഇതിനിടയ്ക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ കോൺസെൻട്രേഷൻ പോവുക. മഴ പെയ്യാൻ തുടങ്ങി. നോക്ക്, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. മഴ നല്ലതായിട്ട് കൂടിയല്ലോ. ഞാൻ എൻ്റെ പൈസയായിട്ടൊരു മൂലയ്ക്ക് നിൽക്കുക. വീഡിയോ ചെയ്തിട്ട് പോകാന്ന് പറഞ്ഞപ്പോ ഞാനാണ് ഇതെങ്ങനെ ചെയ്യും. അടുത്ത പ്രാവശ്യം ഒരു കൊടയായിട്ട് വരാമല്ലോ. ഞാൻ വീട്ടിൽ വന്നേ ഉള്ളല്ല. ഉമ്മറത്ത് ആരിരിക്കുന്നു? ഉമ്മറത്താ? ഉമ്മറല്ലേ?
നമ്മളൊക്കെ തന്നെ അതൊക്കെ ഓക്കെ.
ഉമ്മറത്ത് ആരിരിക്കുന്നു?
ആ ഞാനിവിടെ വന്ന് ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യാനോ വേറെ ഒന്ന് മഴയും
അമൃതവല്ലി. ഏ അയ്യോ, മഴ മഴയെ കുറിച്ച് എന്തൊക്കെ പറയണ്ടമ്മ. ഫുൾ മഴയായിരുന്നു ടൗണിനകത്ത്.
വീട് വീഡിയോ എടുത്താ.
വീഡിയോ എടുത്ത്, പക്ഷെ അതിന് അതിന് എഡിറ്റ് ചെയ്തിട്ട് പറയാൻ പറ്റത്തില്ല എങ്ങനെ ഉണ്ടെന്ന്.
അല്ലല്ലോ, എങ്ങനെ ഉണ്ടെന്നുള്ള എഡിറ്റ് കഴിഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പറയാം.
എഡിറ്റ് കഴിഞ്ഞ് മാത്രമല്ല, കണ്ടു കഴിഞ്ഞ് പറയാം അങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ ഫുള്ളും കുളിച്ച്, അതാ നോക്കണ്ടല്ലോ അമ്മയ്ക്ക്.
ഇയാളതേ മൊത്തം നനഞ്ഞ് മാറി, മൊത്തം ഇതായി.
ഉം ഫുള്ളും നനഞ്ഞ്, പാന്റ് ഫുള്ളും നനഞ്ഞ്, ഡ്രസ്സും നനഞ്ഞ്, വേറെ വരാനുള്ള നിവൃത്തിയില്ലായിരുന്നു.
കിറുക്കി മോളെ, കിറുക്കി
അല്ലെ കാറി വല്ലതും പോണായിരുന്നു.
കിറുക്കി.
ഫുള്ളും നനഞ്ഞ് റെയിൻകോട്ട് ഇടാം, പക്ഷെ റെയിൻകോട്ട് വണ്ടിക്കകത്താണ് ഇടത്തെ എടുത്തെന്ന്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ ബ്ലോഗില്ലേ ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്തിട്ട് ഇപ്പൊ അപ്ലോഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ജിമ്മിൽ പോകാൻ പറ്റത്തില്ല. ജിമ്മിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറെ പാതിരാത്രിയാവും അപ്ലോഡ് ചെയ്യാൻ നേരത്ത്. എന്ത് ചെയ്യണം ഞാൻ? അമ്മ എന്ത് പറയുന്നത്, എന്ത് ചെയ്യണം
തൽക്കാലം എഡിറ്റ് ചെയ്യ്. ഇന്നത്തെ ഇന്നത്തെ ജിമ്മ് തെറ്റ്.
അമ്മ? ജിമ്മൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആ ദുഃഖം മനസ്സിലാകത്തില്ല അമ്മേ.
ദുഃഖം എനിക്കറിയാം.
ഏ ഏ ദുഃഖം അമ്മയ്ക്ക് അറിയത്തില്ല.
കിറുക്കി മോളെ, കിറുക്കി മോളെ, ദുഃഖം ദുഃഖം എനിക്കറിയാം.
ഓക്കെ, എന്തായാലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കറണ്ട് വന്ന എപ്പോഴാ കറണ്ട് വന്ന?
അയ്യോ, കറണ്ട് വന്നത് വൈകുന്നേരത്തില് ഒരു അഞ്ചര.
അഞ്ചര ആയപ്പോഴാ. അങ്ങനെ ഫൈനലി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാതിരാത്രി ഞാൻ രണ്ട് മണിക്കൂർ ബാക്കിയുള്ള അപ്ലോഡ് ചെയ്തത്. എന്തായാലും അപ്ലോഡ് ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യം. ജിമ്മി പോയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർത്തുവാണ്. ഫുൾ മഴയത്തും കറണ്ടില്ലായ്മയും പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്ന് വീഡിയോ തീർന്നത്. അപ്പൊ എന്തായാലും നാളെ കാണാം. Till then take care, peace.